ആ മുജിയേ, എല്ലാം ഭായിയുടെ അനുഗ്രഹമല്ലേ മുജി? നീ ആ ഭായി ഒന്ന് കയറി കണ്ട് കല്യാണം വിളിച്ചേരെ.
കാലിയാക്ക, നിങ്ങൾ നാട് വെറുതെ കുട്ടിച്ചോറാക്കല്ലേ. ഉള്ള നേരം കൊണ്ട് ആ ഭായനെ വണ്ടി കയറ്റി വിടാൻ നോക്ക്.
നീ എന്താടാ ഈ പറയണേ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഭായിയെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടൂല കേട്ടാ.
എന്നാലും കുഴപ്പമില്ല, അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല.
ദേ മുജി, അങ്ങേരുടെ ശാപം കിട്ടിയ ഈ കല്യാണം വരെ മുടങ്ങും, പറഞ്ഞേക്കാം.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്കും ബായിക്കും പറ്റുമെങ്കിൽ എന്റെ ഫാത്തിന്റെ കെട്ടൊന്ന് മുടക്ക്, എന്നാ ഞാൻ വിശ്വസിക്കാം.
ആ ആ പറഞ്ഞത് കറക്റ്റ്. ഫാത്തിയുടെ കെട്ട് മുടങ്ങിയ ദേ ഞങ്ങൾ വിശ്വസിക്കാൻ പായില്. ഒന്ന് മുടക്കി കാണിക്കും.
എന്നാ കാണാം.
കാണാം കാണാം
കാണാം.
അങ്ങനെ അങ്ങ് പോവല്ലേ, കെട്ട് മുടങ്ങിയില്ലെങ്കിൽ ബായിനെ ബംഗാളിലേക്ക് കയറ്റി വിടുവോ?
അത് ഞങ്ങൾക്ക് മംഗളോട് ഇരുന്ന് കൂടിയാലേ.
ഉറപ്പിച്ചു വരാൻ നിങ്ങൾക്കും ബായിനെ അങ്ങ് വിശ്വാസമല്ല അല്ലേ?
കേറ്റി വിട്ടിരിക്കും. അങ്ങനെ സംഭവിച്ച അത് ഈ പെരുമാനിയുടെ തീരാ നഷ്ടം.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
മുടങ്ങൂലല്ലോ, എല്ലാം ഓക്കെ അല്ലേ? സ്വർണം, ഉടുപ്പുകള്, നാസർ.
പ്രസിഡന്റ്, മറ്റന്നാളാ കല്യാണം. രണ്ട് വീട്ടിലൊരുക്കങ്ങൾ കഴിഞ്ഞ് ഇനി എന്ത് പ്രശ്ന?
അല്ല, ബായ് കല്യാണം മുടക്കൂലേ?
ഭായി കല്യാണം മുടക്കിയില്ലെങ്കിൽ എന്ത് വില കൊടുത്തും നമ്മൾ ഈ കല്യാണം മുടക്കും. അത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാ.
ഇതിപ്പോ പെരുമാനയുടെ മൊത്തം പ്രശ്നമാണ്. എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം.
നിങ്ങൾ പേടിക്കണ്ട, എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനി തങ്ങൾ ഏറ്റെടുത്തോളൂ. പെരുമാനിക്ക് ആപത്ത് വരുന്ന ഒന്നും തങ്ങൾ ചെയ്യൂല. ഈ കെട്ട് നടക്കും, അത് കട്ടായ.
ആ തട്ടനത് ഉണ്ടാക്കി തരില്ലെന്ന്. ഇപ്പൊ എന്താ ചെയ്യാ?
മുടക്കുന്നേ.
എത്ര മുടക്കിയാലും ഉണ്ടാക്കില്ലാന്ന്.
എടാ കല്യാണം മുടക്കാന് ഇത് എത്ര തവണ ഞാൻ പറയണ അഭി? എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട്. നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ ജനാല തുറന്നു വെക്കാം. ഇത് ടിന്റു നാസക്കനെ വിളിച്ച് പറയട്ടെ. ഇതറിഞ്ഞ അങ്ങനെ എന്നെ കിട്ടൂല, എനിക്ക് ഉറപ്പാ.
എന്നിട്ട് എന്നിട്ട് ഞാൻ എങ്ങോട്ട് പോകും? വീണ്ടും മാമന്റെ വായിലേക്കാ?
എടാ അഭി, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഒരു പ്രാന്തനെ കെട്ടിട്ട് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ?
ഒട്ടിച്ചേർന്നാടാ നിക്കണത്, അതാണ് എന്റെ സങ്കടം. ഇലിപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്ന മട്ട.
ഓടും, ഓനൊറ്റ കൂടും, അല്ലെങ്കിൽ നമ്മളോനെ ഓട്ടിക്കും. ഓനിപ്പോ എന്താ ചെയ്യുന്നേ?
ഇപ്പോ ഇപ്പൊ അവൻ അവളുടെ കണ്ണീരൊപ്പാടാ.
കണ്ണീരാ? എന്തിന്?
എനിക്കൊന്നും അറിയില്ല നാസറേ.
സത്യം പറ ഫാത്തി, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
വേറെ ആര്? എടാ അഭി, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഈ നാസർക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ? സമ്മതിക്കായിരുന്നാ? അഭി, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ രാത്രി നീണ്ട അരണാണ് അടിച്ചോണ്ട് പോയി ഞാൻ പറയും.
ഒന്നുമില്ലെങ്കിൽ ഓനെന്തിനാ അവളുടെ കണ്ണീരൊപ്പിയേ? അതും എന്റെ സംശയ.
എടാ ഇയ്യൊന്ന് സമാധാനിക്ക്, നമുക്ക് അബീനോട് ചോദിക്കാന്ന്. കല്യാണം വിളിക്കാൻ വന്നതാ. അബീനോട് പറഞ്ഞ് ഏൽപ്പിച്ചീന്, എന്നാലും ഒന്ന് നേരിട്ടൊന്ന് വിളിക്കാൻ വിചാരിച്ചു.
ഓ, അത് കുഴപ്പമില്ലായിരുന്നു. അബി എപ്പോഴും പറയും ഫാത്തിമാനെ പറ്റി.
ആ
എന്താ പറയല്?
ഏ, അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ.
ആ, എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാല്
ഓരോ തമാശകളൊക്കെ.
തമാശ? ഏ, എന്ത് തമാശ?
ഓ, ഓനെവിടെ?
അവന് തീരെ സമയമല്ല വീട്ടിലിരിക്കാൻ. പിരാന്ത് പിടിച്ച പോലെ ഓട്ടാ ടിന്റോന്റെ കൂടെ.
ഓ
ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിനാ? വല്ല ടൂറോ ആരുടെയെങ്കിലും കൂടെ?
ഏ, ഇല്ല.
ഞങ്ങള് എന്നാ അവിടെ ഇറങ്ങട്ടെ.
ഓ,
ശരിക്കൊന്ന് ഓർത്തു നോക്കിയേ.
നാസറേ വാ.
ഇപ്പൊ ഓർമ്മ വന്നോ?
ഇല്ല.
ഇല്ലേ? അതെ അതെ അതെ, പറഞ്ഞുണ്ട് പറഞ്ഞുണ്ട്.
അബി ഇന്ന് വന്നേ. ഈ ഫാത്തിമ തമ്മിൽ എന്തേലും ഉണ്ടോ?
ഏ, ഫാത്തിമാനായിട്ട് എന്ത്? ഒന്നുമില്ല.
ഉറപ്പല്ലേ? എന്നാ വിശ്വസിച്ചോട്ടെ.
ആയിക്കാ, സത്യമായിട്ടൊന്നുമില്ല.
എന്ത് കാണിക്കണേ? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
വെറുതെ ബായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
ചേട്ടൻ ഞങ്ങോട്ട് മാറിക്ക്, ഇജ്ജ് അങ്ങോട്ട് മാറിക്ക് നാസറേ.
പറ, ഓനെന്തിനാ കണ്ണീരൊപ്പിയേ?
പോട്ടെ, ഈ കല്യാണത്തിന് വരണം കേട്ടോ.
ആയിക്കോട്ടേക്കാ,
വലിയ കാര്യാക്കണ്ട, പെട്ടെന്നുള്ള.
എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തേലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല.
അഞ്ചും പാത്തുഞ്ചും ഒന്നിച്ചങ്ങ് നടത്തിയാലോ? പ്രത്യേക വെളിയും വേണ്ട, ഫുഡും വേണ്ട.
ഏയ്, ആദ്യം ഫാത്തീനെ നടക്കട്ടെ.
ഒരു കണക്കിനെല്ലാം ബായി കാരണം.
ഉവ്വ ബായ്. നിങ്ങൾ കണ്ടോ, ഫാത്തീന്റെ കല്യാണം നടക്കുന്നതോടെ ആദ്യം ബായിനെ നാട് കടത്തും. അതോടെ ബായിക്കാരുടെ കച്ചവടം പൊട്ടും.
ഡേ മുജി, നീ വേണ്ടാത്ത പ്രശ്നത്തിന് പോണ്ടേ. എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം മുടങ്ങുമെന്ന്.
നീ എന്താണ് ഇതുവരെ ഇറച്ചി ഏൽപ്പിക്കാതിരുന്നത്? മറന്ന് അല്ലേ? പേടിക്കണ്ട, ആട് റെഡി.
അല്ലാന്ത്രോ, അത് പിന്നെ ഇവൻ വേറെ ആളെ ഏൽപ്പിച്ച് നമ്മളെ പാത്തുവിന്റെ.
അതൊക്കെ മറ്റടുത്ത പരിപാടി പോലെ ആയല്ലോ മുച്ചി. എല്ലാ ഞായറാഴ്ച ഓരോ ഇറച്ചി എൻ്റെ അടുത്ത്, വലിയ ഇടപാടൊക്കെ തന്നെ ആട്ടുന്നു. ആയിക്കോട്ടെ, രണ്ടും കൂടി ഞായറാഴ്ച വാ, ഇറച്ചി വാങ്ങാം കേട്ടോ.
ഏ അന്ത്രോ, അങ്ങനെ പിണങ്ങിപ്പോലെ. ഇതിപ്പോ അലാക്കി ലൗലിയും കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. എടാ മുജിയെ, ഇനി രണ്ടു ദിവസമല്ലേ ആ ഇസ്മായിൽ ഖാനെ വിളിച്ചാണ്ട് ഒഴിവാക്കിയാലോ?
ഞാൻ എങ്ങനെ വിളിച്ചു പറയാനാ? എനിക്കൊരു
ആ നമ്പർ കൊണ്ട് എടുക്ക്, ഞാൻ വിളിക്കാം.
എൻ്റെ കയ്യിൽ നമ്പറില്ല. മുക്കൊരു കാര്യം ചെയ്യും, ഫോണയക്ക് പാത്തുത്താൻ്റെ വീട്ടിൽ കയറിയിട്ടേ നമ്പർ മേടിച്ച് വിളിക്കും.
ഞാൻ ഇസ്മായിന്റെ വായിലുള്ള അച്ചടി ഭാഷ മുഴുവൻ ഞാൻ കേൾക്കണല്ലോ. എന്റെ തങ്ങളെ. എന്നാ അന്ത്രോ, ഒരു നൂറ്റി ഇരുപത് കിലോ ആണ്ട് റെഡിയാക്ക്. നല്ല കിളുന്താട്.
ഏറ്റില്ലേ?
അല്ലെങ്കിലേ ഞായറാഴ്ച ആടിന് പകരം കുട്ടനെ പൊതിഞ്ഞു തരും.
ഏ
ഏ
ഇക്കാക്ക, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ പറ.
മുക്രി, നിങ്ങളുടെ കഥ പറഞ്ഞു കഴിഞ്ഞാ?
ഞാൻ ഇറങ്ങാ മുജിയെ.
ഇക്കാക്ക, നാസർക്കൊരു സൈക്കോയാണ്.
ഏ
എപ്പോഴും സംശയ. അബിയായിട്ട് ചേർത്ത് പറച്ചില്ല. മുറിയിൽ വരച്ച മാന്യൊക്കെ മായ്ച്ചു കളഞ്ഞ്. അല്ല, പെൺമാൻ ഞാനും ആൺമാൻ അബിയാണെന്നപ്പ പറഞ്ഞു നടക്കണേ.
ഈ എന്തൊക്കെ പറയണേ ഫാത്തിയെ? ഞാൻ ഇന്നലെ അബീനെ കണ്ടിന്, നാസറോട് സംസാരിക്കുകയും ചെയ്ത്. ഓനെ പിരിയേറ്റുന്നതേ ആ ഉമേറ. ഓനെ ശരിയായിക്കോളാം, ആ കല്യാണം കഴിയട്ടെ.
ഇക്കാക്ക, എനിക്ക് റംലുത്താന്റെ ഗതി വരും, അതുകൊണ്ടാ ഞാൻ പറയണേ.
കരീം ഖാനെ പോലെയാ നാസർ. നോക്ക്, അബീനോട് എന്തേലും ഉണ്ടോ?
ഇക്കാക്ക, ഞാൻ അബിയുടെ കാര്യമല്ല ഇവിടെ പറയണേ, ഞാൻ നാസർക്കന്റെ പ്രശ്നമാണ് പറയണേ.
എന്താ മുജിയെ, എന്താ പ്രശ്നം?
ഏ, ഓൾഡ് ഓരോ തോന്നലുകൾ.
എന്താണേ പറയടോ?
ഒന്നുമില്ല, നാളെ പള്ളിയിൽ നിന്ന് കാണാം.
ഇനി ഇവിടെ വേണ്ട.
നാസറേ, ഇത് ബായി എഴുതിയല്ലട്ടാ. ബായിക്ക് മലയാളം എഴുതാൻ അറിയില്ല എന്ന് നിനക്കറിയാലോ.
ബായും കൊയ്യൊന്നും അല്ല, ഇതാരാ ചെയ്തെന്ന് നാസറിനറിയാ.
നാസറേ, ആരെഴുതിയാലും ഫാത്തിമക്ക് ആരോടാ പ്രേമുണ്ടെന്ന് അറിയണ്ടേ?
കാക്കിന്റെ മാന്തൽ പോലെ അല്ലടാ ജെ സി ബിന്റെ മാന്തലേ. എന്തേ മാന്തണോ? എല്ലാരും കേൾക്കാൻ വേണ്ടിട്ടാ പറയുന്നത്. ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും ഈ നാസർ ഫാത്തിമാനെ കെട്ടും, അത് കട്ടായം.
നീ ഇത് എവിടെയായിരുന്നു?
എന്നോടൊന്നും പറയിപ്പിക്കണ്ട. നീ ഇത് എന്ത് പോക്കിത്തരാടാ കാണിച്ചേ? ആ നാസർ വിചാരിക്കൂല ഞാനാന്ന്.
നിന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനമായിട്ട് കെട്ടണ്ട.
ഞാൻ ഇതൊക്കെ പുകിലാണോ ഇനി ഉണ്ടാവുക? ഉഫ്. ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി? എനിക്ക് പേടിയാവളെയാ. അവളെങ്ങാനും അരഞ്ഞാണ കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ലോ തീർന്ന്. ഉഫ്, എന്ത് ചെയ്യൂനി?
നമുക്കൊന്ന് ഭയനാണ്ടല്ലോ.
നാസറേ, വീട് പൊളിക്കണോണ്ട് കുഴപ്പമില്ല, പോലീസ് പിടിക്കും, കല്യാണം മുടങ്ങും, ഞാനും കൊടുക്കും, ഫാത്തിമേനെ കിട്ടും.
ആ പന്നി
നാസറേ,
ആരാ നാസറേ? എന്താടാ?
നിങ്ങളുടെ മോൻ ഓനിവിടില്ലെന്ന്.
അവനോടില്ല, പുറത്താ.
ആ പന്നീനോട് പോയി പറഞ്ഞോളി, ഓൻ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ ഓനെ കണ്ടുപിടിച്ച് പെട്ട് തുണ്ട തുണ്ടാക്കുന്നു. ഓന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്താ. ഓനെ നിന്റെ പെണ്ണിന്റെ പുറകെ, ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്നിടത്തോണ്ട് പൂഴ്ത്തും. പെരുമാനി തങ്ങളൂടെ അറിയൂല.
എന്ത് പറ്റിയടി?
നാസറേ, ഓടിക്കോ!
എടി, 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 അബിയേ.